Hello friends, welcome to my YouTube channel. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ദിവസം എത്തി. ഇന്നാണ് പൊന്നുവിൻ്റെ കല്യാണം. ഇപ്പോൾ സമയം 5:30. ഗുരുവായൂർ വെച്ചിട്ടാണ് കല്യാണം. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ എല്ലാവരും റെഡിയായി പോകാൻ നിൽക്കുകയാണ്. അച്ഛൻ്റെ ടൈം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ നേരം വൈകിക്കണം. അച്ഛൻ 5 മണിയെന്നാണ് പറഞ്ഞത്. പക്ഷേ അപ്പോൾ എല്ലാവരും റെഡിയായി വന്നപ്പോഴത്തേക്ക് 5:30. അതിരാവിലെ തന്നെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സുഖത്തിൽ യാത്ര ചെയ്യാനും, പിന്നെ പ്രത്യേകിച്ച് രാവിലെ ആകുമ്പോൾ ആ തണുത്ത കാറ്റും വിൻഡോ സീറ്റും നല്ലൊരു പാട്ടും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ. കൂട്ടിന് നല്ല ഓർമ്മകൾ കൂടി ഉണ്ടാകുമ്പോൾ യാത്ര എപ്പോഴും മനോഹരമായിരിക്കും അല്ലേ. ഇപ്പോൾ മനസ്സിലൂടെ പോകുന്നത് ഞങ്ങളെ കുട്ടിക്കാലായിരുന്നു. എത്ര പെട്ടെന്നല്ലേ കാലങ്ങൾ പോകുന്നത്. കാറ്റും തണുപ്പും പാട്ടും എല്ലാതും കൂടെ ആയപ്പോൾ എല്ലാവരും കിടന്നുറങ്ങി പകുതിയായപ്പോഴേക്കും. എല്ലാവരും ഉറങ്ങിയ കൂട്ടത്തിൽ തിച്ചും കിടന്നുറങ്ങി. പക്ഷേ അവൻ എൻ്റെ മേലുള്ള പിടി ഇതുവരെ വിട്ടിട്ടില്ല. അങ്ങനെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഗുരുവായൂരെത്തി. ഞായറാഴ്ച ആയതുകൊണ്ടാണോ അവ നല്ല തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. കല്യാണം കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. പക്ഷെ എന്നാലും കല്യാണമൊക്കെ കണ്ടിട്ടോ. എന്താണാവോ ഞങ്ങൾ എപ്പോൾ ഗുരുവായൂർ പോകുന്നോ അപ്പോഴൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ആ തിരക്കുള്ള ദിവസം നോക്കി പോകുന്നതുകൊണ്ടാണോ എന്നറിയില്ല, തിരക്കുള്ള ദിവസം ഞങ്ങൾ അവിടെ എത്തിപ്പെടാറുള്ളൂ. അങ്ങനെ ടോക്കണൊക്കെ എടുത്ത് എന്താണ് കല്യാണ മണ്ഡപത്തിലേക്ക് വന്ന് 169-ാമത്തെ ടോക്കണായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. അവിടെ വല്ലാണ്ട് തിരക്കൊന്നുമില്ലായിരുന്നു കല്യാണ മണ്ഡപത്തിൻ്റെ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ കല്യാണമൊക്കെ നന്നായിട്ട് കാണാൻ പറ്റി. ഞാൻ ആദ്യമായിട്ടാണ് ഗുരുവായൂർ വെച്ചിട്ടൊരു കല്യാണം കാണുന്നത്. തൊഴാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ടൈമിൽ ഇങ്ങനെ കാണുക എന്നല്ലാതെ അല്ലാതെ കണ്ടിട്ടില്ല. എന്തായാലും കല്യാണമൊക്കെ മംഗളമായിട്ട് കഴിഞ്ഞു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്നും ഇവർക്ക് ഉണ്ടാവട്ടെ. നല്ല തിരക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ നല്ല കല്യാണങ്ങളും ഉണ്ടായിരുന്നു. റെക്കോർഡ് കല്യാണമായിരുന്നു അന്ന് അവിടെ നടന്നിരുന്നത്. ചാനലുകാരും ഉണ്ടായിരുന്നു. ആ കല്യാണം കഴിഞ്ഞ് തൊഴാൻ വന്നപ്പോൾ ഓരോട് എന്തൊക്കെയോ ചാനലുകാർ ചോദിക്കുന്നുണ്ട്. ഒരു കല്യാണത്തിലൂടെ ഓരങ്ങനെ വൈറലായി. അങ്ങനെ അതും കഴിഞ്ഞ് കുറച്ച് ഫോട്ടോ എടുത്ത് നേരെ പോയത് സദ്യ കഴിക്കാനാണ്. തിരക്കാന്ന് പറഞ്ഞിട്ട് വയറ് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് വേഗം പോയി കല്യാണ സദ്യ കഴിക്കാൻ. രാവിലത്തെ ചായ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കല്യാണ സദ്യയാണ്. അങ്ങനെ സദ്യയൊക്കെ വയറ് നിറയെ കഴിച്ച് വേഗം വീട്ടിലേക്ക് പോയി. വേഗം വീട്ടിലേക്ക് പോകാൻ കാരണം എന്താണ്, ഇന്ന് ഉത്സവം കൊട്ടിയറിയിച്ച് വരുന്നതാണ്. അവിടെ എത്തിയിട്ട് വേണം വിളക്കൊക്കെ കത്തിച്ച് അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനൊരു വിശേഷപ്പെട്ട ദിവസം തന്നെ ദേവി ഞങ്ങളെ വീട്ടിലേക്ക് വന്നതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളെല്ലാവരും ഉണ്ടായതുകൊണ്ടും എല്ലാവർക്കും അരിയേറിൽ പങ്കെടുക്കാൻ പറ്റി. അതന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ്.